നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്തിയൊന്ന്. യാഗവേദിയിൽ ചാപഭഞ്ജനം. താവളത്തിൽ മടങ്ങിയെത്തിയ കൃഷ്ണനെ പരിചരിക്കാൻ ഭൃത്യന്മാരെത്തി. അവർ അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങൾ കഴുകി ഭദ്രപീഠം നൽകി ഉപവിഷ്ടനാക്കി. പാലും രുചികരമായ ഭോജ്യങ്ങളും നൽകി. അത്താഴം കഴിഞ്ഞ് അടുത്ത ദിവസത്തെ പരിപാടികളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് തികഞ്ഞ സമാധാനത്തോടെ അദ്ദേഹം ഉറങ്ങാൻ കിടന്നു. മറുഭാഗത്ത് ചാപഭഞ്ജനവും കാവൽക്കാരുൾപ്പെടെയുള്ള പടയാളികളുടെ വധവും കേട്ടറിഞ്ഞ് കംസന് ഭഗവാൻ കൃഷ്ണന്റെ മഹാശക്തിയെക്കുറിച്ച് ഒട്ടൊരു ബോധ്യം വന്നു. ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ എത്തിക്കഴിഞ്ഞുവെന്നും തൻ്റെ മരണം അത്യാസന്നമാണെന്നും കംസന് ഉറപ്പായി. മരണം അടുത്തെത്തിയിരിക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്ത കംസന്റെ ആ രാത്രിയിലെ ഉറക്കം കെടുത്തി. അനേകം അശുഭദർശനങ്ങൾ അയാൾക്കുണ്ടായി. നഗരപ്രാന്തത്തിലെത്തിയിരിക്കുന്ന കൃഷ്ണനും ബലരാമനും തനിക്കുള്ള മൃത്യുദൂതന്മാരാണെന്ന് ബോധ്യമാവുകയും ചെയ്തു. ഉണർന്നിരിക്കുമ്പോഴും സ്വപ്നത്തിലും കംസൻ അനേകം ദുർനിമിത്തങ്ങൾ കണ്ടു. കണ്ണാടിയിൽ നോക്കിയപ്പോൾ തന്റെ ശിരസ്സു നഷ്ടപ്പെട്ടിരിക്കുന്നതായി തോന്നി. സത്യത്തിൽ ശിരസ്സ് നഷ്ടപ്പെട്ടിരുന്നില്ല. ആകാശത്തിലെ തേജോഗോളങ്ങളെയെല്ലാം ഇരട്ടയായി കണ്ടു. വാസ്തവത്തിൽ ഓരോന്നേ ഉണ്ടായിരുന്നുള്ളൂ. തന്റെ നിഴലിൽ തുളകൾ വീണിരിക്കുന്നു. കാതടപ്പിക്കുന്ന ശക്തമായ ഇരമ്പൽ കേൾക്കുന്നു. കൺമുമ്പിൽ കാണുന്ന വൃക്ഷങ്ങളെല്ലാം സ്വർണമായി തോന്നി. പൊടിയിലും ചെളിയിലും തന്റെ കാലടികൾ പതിയുന്നില്ല. കരങ്ങൾ വലിക്കുന്ന വണ്ടിയിൽ പലതരം ഭൂതങ്ങളെ സ്വപ്നത്തിൽ കാണുന്നു. ആരോ തനിക്ക് വിഷം തന്നതായും താനതു കുടിച്ചതായും സ്വപ്നത്തിൽ കണ്ടു. ശരീരം മുഴുവൻ എണ്ണയിൽ കുളിച്ച് കയ്യിൽ പൂമാലയുമായി താൻ നഗ്നനായി നടക്കുന്നതും സ്വപ്നത്തിൽ ദർശിച്ചു. ഉണർന്നിരിക്കുമ്പോഴും ഉറക്കത്തിലും ഇങ്ങനെ പല മരണലക്ഷണങ്ങൾ കണ്ടതോടെ മരണം സുനിശ്ചിതമെന്നു കംസനു ബോധ്യമായി. കടുത്ത ഉത്കണ്ഠമൂലം ആ രാത്രി ഉറങ്ങാനേ കഴിഞ്ഞില്ല. പ്രഭാതമായതോടെ തിരക്കിട്ടു മല്ലയുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ ഏർപ്പാടാക്കുകയും ചെയ്തു. മല്ലയുദ്ധത്തിനുള്ള വേദി അടിച്ചുതളിച്ച് പുഷ്പമാല്യങ്ങൾ കൊണ്ടും കൊടിതോരണങ്ങൾ കൊണ്ടും അലങ്കരിച്ചിരുന്നു. മത്സരാരംഭം പ്രഖ്യാപിച്ചുകൊണ്ടു പെരുമ്പറകൾ മുഴങ്ങി. കൊടികളും തോരണങ്ങളും തൂങ്ങുന്ന വേദി അത്യന്തം മനോഹരമായി കാണപ്പെട്ടു. രാജാക്കന്മാർ, ബ്രാഹ്മണർ, ക്ഷത്രിയർ തുടങ്ങിയ മാന്യവ്യക്തികൾക്കായി വെവ്വേറെ ഇരിപ്പിടത്തട്ടുകൾ തയ്യാറാക്കിയിരുന്നു. വിവിധ രാജാക്കന്മാർക്ക് പ്രത്യേകം സിംഹാസനങ്ങളുണ്ടായിരുന്നു. വിവിധ മന്ത്രിമാർ, കാര്യകാരന്മാർ തുടങ്ങിയവരാൽ അനുഗതനായി ഒടുവിൽ കംസൻ എത്തിച്ചേർന്ന് പ്രത്യേക സിംഹാസനത്തിലിരുന്നു. ഭരണനിർവഹണ മേധാവികളുടെ മധ്യത്തിലിരിക്കുമ്പോഴും മരണഭീതിയിൽ കംസന്റെ ഹൃദയം ദ്രുതഗതിയിൽ സ്പന്ദിച്ചിരുന്നു. കംസനെപ്പോലെ ശക്തനായ വ്യക്തിയെപ്പോലും ക്രൂരമായ മരണം തീരെ വകവയ്ക്കുകയില്ലെന്ന് വ്യക്തമാണല്ലോ. ആരുടെയും ഔന്നത്യത്തെ മരണം കണക്കിലെടുക്കുകയില്ല. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായപ്പോൾ അരങ്ങിനു മുമ്പിൽ തങ്ങളുടെ സാമർഥ്യ വൈദഗ്ധ്യങ്ങൾ പ്രകടിപ്പിക്കാൻ മല്ലയുദ്ധ പ്രവീണന്മാർ വേദിയിൽ പ്രവേശിച്ചു. അവർ തിളങ്ങുന്ന വേഷഭൂഷകളണിഞ്ഞിരുന്നു. ചാണൂരൻ, മുഷ്ടികൻ, ശലൻ, കുടൻ, തോശലൻ എന്നീ മല്ലന്മാരായിരുന്നു കൂടുതൽ പ്രസിദ്ധന്മാർ. സംഗീതപരിപാടികളാൽ പ്രചോദിതരായ അവർ അത്യന്തം ഉത്സാഹത്തോടെ നടന്നുനീങ്ങി. നന്ദന്റെ നേതൃത്വത്തിൽ അവിടെയെത്തിയിരുന്ന വൃന്ദാവനത്തിലെ മാന്യന്മാരായ ഗോപന്മാർക്കും കംസൻ സ്വാഗതമരുളി. തങ്ങൾ കൊണ്ടുവന്നിരുന്ന ക്ഷീരോത്പന്നങ്ങൾ കംസനു കാഴ്ചവച്ച ശേഷം രാജാവിന്റെയടുത്ത് തങ്ങൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ ഇരിപ്പിടങ്ങളിൽ ഗോപന്മാരും ഉപവിഷ്ടരായി. ഇങ്ങനെ കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ യാഗവേദിയിൽ ചാപഭഞ്ജനം എന്ന നാൽപ്പത്തിയൊന്നാമധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേകൃഷ്ണ.